കഴിഞ്ഞ എല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ആ പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് എന്ത് സംഭവിച്ചു അങ്ങനെയാണ് നോക്കേണ്ടത്. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം പത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ആ പത്തിൽ സഞ്ചരിക്കുമ്പോൾ രണ്ട് അഭിപ്രായങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് നോക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന കർക്കിടകൻ രാശിക്കാർക്ക് കഴിഞ്ഞ വർഷം എന്ത് സംഭവിച്ചു അതുപോലെയായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഈ മെയ് ഒന്ന് തൊട്ട് ഈ പത്ത് പതിനഞ്ച് ദിവസം എന്ത് സംഭവിച്ചു അതുപോലെ തന്നെയായിരിക്കും പിന്നീടും സംഭവിക്കുക. മെയ് മൂന്ന് തൊട്ട് ജൂൺ മൂന്ന് വരെ ഇത്തിരി വ്യത്യാസം വരും. അത് കഴിഞ്ഞ് പിന്നീട് ഒക്ടോബറിലെത്തി വ്യത്യാസം വരും. ബാക്കി എല്ലാ സമയവും ഒരേപോലെ ആയിരിക്കും വ്യാഴമാറ്റം കാരണമുള്ള ഫലം. രാഹുകേതുക്കളും ശനിയും ഒന്നും അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് നല്ലതിനേക്കാൾ കൂടുതൽ നെഗറ്റീവാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ജോലിക്കൊക്കെ ആ മറ്റുള്ള ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുമ്പോൾ കുറച്ച് നല്ലതായിരിക്കും. ജോലിയിൽ ശ്രദ്ധിക്കുകയും പ്രൊമോഷനൊക്കെ വരികയുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ജോലി മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ മാറാതിരിക്കുന്നതാണ് നല്ലത്. ആ തുടരുന്ന ജോലിയിൽ തന്നെ തുടരുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണ് ഈ ഫലങ്ങൾ കൂടുതൽ അനുഭവത്തിൽ വരിക. ഗവൺമെന്റിലാവുമ്പോൾ അത്രയും പ്രശ്നങ്ങളില്ലല്ലോ. പൈസ ചെലവാക്കുമ്പോഴും കടം ഒക്കെ മേടിക്കുമ്പോഴും ഒക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതൊക്കെ ചിലപ്പോൾ കടമൊക്കെ കൂടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ചിലവുകൾ വർദ്ധിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അറിയാവുന്ന ചിലർക്ക് ഈ പത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നല്ല പ്രൊമോഷൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് അന്നേരം അവർക്ക് ദശാകാലം നല്ലതായിരിക്കും. അല്ലാത്തവർക്ക് പെട്ടെന്ന് സ്ഥാനം, അതായത് മലയുടെ മണ്ടയ്ക്കും താഴെ വീഴുന്ന കണക്കുള്ള ഒരു അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വളരെയധികം അപമാനങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് വെച്ച് വേണം ഈ ഫലം കേൾക്കാൻ. നല്ല ദശാകാലമാണെങ്കിൽ അവാർഡുകളൊക്കെ കിട്ടാനും കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ വിജയിക്കാനും നല്ല പേരുണ്ടാകാനുമുള്ള സാഹചര്യങ്ങളും ഉണ്ട്. എല്ലാവർക്കും പല ജോലികളിൽ വിജയിക്കാനുള്ള ഒരു സാധ്യത, ഒരു കഴിവും ഈ സമയത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല ആഹാരം, നല്ല ആരോഗ്യവും നല്ല ദശാകാലമുള്ളവർക്ക് കിട്ടും. മറ്റുള്ളവർ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ വീട്, വാഹനം, സ്ഥലം ഇതൊക്കെ കിട്ടാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. അത് എല്ലാ സുഖസൗകര്യങ്ങളും കിട്ടാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഇങ്ങനെ രാശിക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. പിന്നെ ജോലി സ്ഥലത്ത് പ്രതിസന്ധികൾ ഉണ്ടാകാൻ ഉള്ള സാഹചര്യവുമുണ്ട്. കൂട്ടുകാർ ചിലപ്പോൾ ശത്രുക്കളായെന്ന് വരാം. പ്രായമായവരാണ് അവരുടെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ മധ്യസ്ഥതയ്ക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അതൊന്നും ഈ ഈ സമയത്ത് നല്ലതല്ല. പിന്നെ പങ്കാളിയുടെ പിന്നെ വരുമാനവും കുറയുന്നതായിട്ട് കാണാം. ഫിക്സായ വിവാഹം പോലും നീണ്ടു പോകുന്നതായിട്ട് കാണാം നമുക്ക്. പല തീരുമാനങ്ങളും തെറ്റാവുന്ന, അതായത് ഇപ്പോൾ ജോലിയൊക്കെ മാറാനുള്ള തീരുമാനമൊക്കെ പിന്നീട് തെറ്റാണെന്ന് അങ്ങനെയുമുള്ള വിചാരം വരാം. ചെറിയ ചെറിയ സർജറികൾക്കുള്ള സാധ്യതയുണ്ട്, അതൊന്നും കരുതിക്കോണം. പെട്ടെന്ന് നെഗറ്റീവ് ചിന്തകളൊക്കെ വരികയും പെട്ടെന്ന് ഇമോഷണലാകുന്ന അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉണ്ട്.
നമ്മുടെ വസ്തുക്കളൊന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ താമസമുണ്ടെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി കാത്തിരിക്കണം. ഒരു കാരണവശാലും സീനിയേഴ്സുമായിട്ടോ കുടുംബത്തിലുള്ളവരുമായിട്ടോ തർക്കങ്ങളൊന്നും പാടില്ല. കഴിയുന്നതും ആഴ്ചഫലമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് പ്രാർത്ഥനകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം നെഗറ്റീവും പോസിറ്റീവും ഉള്ളതുകൊണ്ട്. കർക്കിടകൻ രാശിക്ക് പതിനൊന്നിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പതിനൊന്നാം വ്യാഴത്തിന് കൊടുത്തു വെക്കേണ്ടതെന്നല്ലേ പറയുന്നത്. അത് ഈ ചാരഫലത്തിലും ബാധകമാണ്. അവാർഡുകൾ, പേരും പ്രശസ്തി, ഇഷ്ടകാര്യ ലാഭം ഒക്കെ വരേണ്ടുന്ന സമയം. അഷ്ടമശനിക്കാലമായതുകൊണ്ട് ആരോഗ്യമൊന്ന് സൂക്ഷിച്ചു കൊള്ളണം. എല്ലാ കാര്യത്തിലും ഒരു ഭാഗ്യം പോലെ തോന്നും. കൂട്ടുകാരൊക്കെ സഹായിക്കും, കൂട്ടുകാർ വർദ്ധിക്കും. അതുപോലെ സമൂഹത്തിലുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളെല്ലാം വർദ്ധിക്കും. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ സ്കിൽസൊക്കെ വർദ്ധിക്കും. പിന്നെ ബിസിനസ്സിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബിസിനസ് ഒന്ന് ഡെവലപ്പാകും. വിദ്യാഭ്യാസപരമായിട്ടും നല്ലതാണ്. പ്രൊമോഷൻസൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സഹോദരങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള സഹായങ്ങളൊക്കെ വരും. ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ വീട്ടുകാർ തടസ്സമായിട്ട് നിന്നവർ ഇപ്പോൾ അനുകൂലമാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ബിസിനസ്സൊക്കെ വിപുലീ വിപുലീകരിക്കാൻ സാധിക്കും. വിജയമുണ്ടാകും, ധനമുണ്ടാകും. വ്യാഴം ഈ രാശിയുടെ മൂന്ന് അഞ്ച് ഏഴിലോട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു ഉയർച്ചയുണ്ടാകും. അതായത് വിദ്യാഭ്യാസപരമായിട്ടും വിവാഹ ജീവിതത്തിലെ കുഴപ്പങ്ങളൊക്കെ മാറും. പിന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ വർദ്ധിക്കും. നല്ല ധൈര്യം വരുന്നത് പോലെ തോന്നും. ഈ ഭാവങ്ങളിൽ ഗ്രഹങ്ങളുണ്ടെങ്കിൽ അവയെ സംബന്ധമായ കാരകത്വങ്ങളിലും ഗുണഫലങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ വിവാഹം നടക്കാനുള്ള സാധ്യത, കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കുന്നവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, ഒരുപാട് നാളായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുക. ഏത് തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആയാലും അതിന് നല്ല ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സിനെ കിട്ടാനുള്ള ഒരു യോഗം ഇപ്പോഴുണ്ട്. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യവും വരാം. പിന്നെ പല വഴി സോഴ്സുകളിലൂടെയും ധനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ പ്രൊജക്റ്റുകളിൽ ഏർപ്പെടുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, പിന്നെ ഇച്ചിരി അഡ്വഞ്ചറസ് ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് തടയണം, കുറയ്ക്കണം. ജീവിത പങ്കാളിയിൽ നിന്നും കൂടുതൽ സപ്പോർട്ട് കിട്ടും. അതുപോലെ ആണെങ്കിൽ ബിസിനസ് പാർട്ട്ണറിൽ നിന്നും കിട്ടും. നല്ല സ്നേഹമൊക്കെ എല്ലാവരിൽ നിന്നും കിട്ടുന്നതായിട്ട് തോന്നും. ബിസിനസ്സൊക്കെ ഡെവലപ്പ് ചെയ്യും. കടമുണ്ടെങ്കിൽ അതൊക്കെ വീട്ടാൻ പറ്റിയ സാഹചര്യമാണിത്. ഒരു ദുരിതങ്ങൾ, പണ്ടൊക്കെ ഉണ്ടായിരുന്ന ദുരിതങ്ങളൊക്കെ വളരെയധികം കുറയുന്നതായിട്ട് തോന്നും. പിണങ്ങി നിന്നവരൊക്കെ ഇണങ്ങും. സന്താനങ്ങൾക്ക് ഒരു ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് തോന്നും. സഹോദരങ്ങൾക്കും അത് തന്നെ. സമ്മാനങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പുതിയ തൊഴിലിനും പിന്നെ സന്തോഷം, പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാനും പിന്നെ രാഷ്ട്രീയപരമായിട്ട് പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കാനുമൊക്കെ പറ്റിയ സമയമാണ്. ഇപ്പോൾ കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വിജയം വരുന്ന ഒരു കാലമാണ്. എല്ലാവരും ഭയങ്കര സപ്പോർട്ട് തരുന്നതായിട്ട് തോന്നും. പ്രത്യേകിച്ചും മക്കളെ. പിന്നെ പുതിയ വാഹനം, പുതിയ സുഖസൗകര്യങ്ങൾ, പുതിയ ആഭരണങ്ങൾ, അതൊക്കെ കിട്ടാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം വേണമെങ്കിൽ നമ്മൾ വളരെ താഴ്മയായിട്ട് പെരുമാറാനും കൂടി പഠിക്കണം. അതായത് ഒന്നിലും അഹങ്കരിക്കാതെ നമ്മൾ താഴ്മയായിട്ട് പെരുമാറുമ്പോൾ ഇതെല്ലാം വരും. ദൈവവിശ്വാസവും വേണം. നല്ല ദശാകാലമുള്ളവർക്ക് അഷ്ടമി ശനി അല്ലായിരുന്നെങ്കിൽ ഏറ്റവും നല്ല സമയമായിരുന്നു ഇത്.
മകയിരം മൂന്ന് നാല്, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ മിഥുനൻ രാശിയിലാണ്. ഈ മിഥുനൻ രാശിക്കാർക്ക് ഇപ്പോൾ പന്ത്രണ്ടിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പന്ത്രണ്ട് മോക്ഷസ്ഥാനമാണ്, ഉറക്കത്തിൻ്റെ സ്ഥാനം, വ്യയസ്ഥാനം, നിദ്രയുടെ സ്ഥാനം, ബെഡ്റൂമിൻ്റെ അങ്ങനെയൊക്കെ പറയത്തില്ല, അങ്ങനെയുള്ള സ്ഥാനം ആയതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ടിൽ ഇങ്ങനെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത്ര നല്ല കാലമാണെന്ന് പറയാൻ പറ്റില്ല. വ്യാഴം നോക്കുന്നിടത്തും നിൽക്കുന്നിടത്തുമുള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഒന്ന് വികസിപ്പിക്കുന്ന അല്ലെങ്കിൽ കൂടുതലാക്കുന്ന ഒരു വ്യാപിപ്പിക്കുന്ന ഒരു ഗ്രഹമല്ലേ. അതുകൊണ്ട് തന്നെ മനസ്സറിയാത്ത ചെലവുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെലവ് കഴിയുന്നത്ര ചുരുക്കി വേണം ഇപ്പോൾ ജീവിക്കാൻ. ഈ ചെലവുകൾ ചിലപ്പോൾ ആശുപത്രി കാര്യങ്ങൾക്കായിരിക്കാം, ചിലപ്പോൾ അമ്പല കാര്യങ്ങൾക്കായിരിക്കാം. എങ്ങനെയായാലും ആ ചെലവ് നമ്മൾ നിയന്ത്രിക്കാൻ നോക്കുക. ജ്യോതിശാസ്ത്രം പോലെയുള്ള ശാസ്ത്രങ്ങളിലും പിന്നെ ഭക്തിയിലുമൊക്കെ കൂടുതൽ താല്പര്യം വരുന്ന ഒരു കാലഘട്ടമാണിത്. ഒരുപാട് സാമ്പത്തിക ബാധ്യതയൊന്നും എടുത്ത് തലയിൽ വയ്ക്കരുത്. കടമൊക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വിദേശപരമായ കാര്യങ്ങളെല്ലാം തന്നെ നല്ലതാണ്. അതായത് നമ്മുടെ ജന്മസ്ഥലം വിട്ട് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വിജയം ഒക്കെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ വിജയവും വരാനുള്ള സാഹചര്യമുണ്ട്. സാഹിത്യത്തിലും സിനിമാ ലോകത്തുമൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ അവർക്കും വിജയത്തിനുള്ള സാധ്യതയാണ്. പിന്നെ വെറുതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു പ്രവണത കാണും, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാണും. മെഡിറ്റേഷനിലും യോഗയിലുമൊക്കെ താല്പര്യം വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് മറഞ്ഞു കിടന്ന നമ്മുടെ കഴിവുകളല്ലേ, അതെല്ലാം പുറത്തു വരുന്ന ഒരു കാലഘട്ടമാണ്. ചെലവ് വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതും നിയന്ത്രിക്കണം. കുടുംബത്തോടൊപ്പം വിദേശത്തൊക്കെ പോയി താമസിക്കേണ്ട സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള അത് ഭാഗ്യമെന്ന് വരുന്നവർക്ക് ആ ഭാഗ്യമുണ്ട്. ജോലിയിൽ കോൺസെൻട്രേഷൻ കുറയാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഒത്തിരി നേരം ഉറങ്ങുന്നതിനുള്ളൊരു പ്രവണത കാണാം, പക്ഷെ അത് നല്ല ഉറക്കമായിരിക്കില്ല. അതായത് ഉറക്കത്തിലൊക്കെ ഡിസ്റ്റർബൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ തലയ്ക്കൊരു മന്ദത പോലെയും തലകറക്കം, തലവേദന, പിന്നെ ബി പി ഒക്കെ ഉള്ളവർ നല്ലോണം ശ്രദ്ധിക്കണം. ബി പി ഒക്കെ കൂടാനും കുറയാനും ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പറയുന്നതെല്ലാം വേറെയായിട്ടെടുത്ത് ഇങ്ങനെ ശത്രുതയൊക്കെ ആൾക്കാരോട് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്ന് ഓർത്ത് അതിനുള്ള സാഹചര്യങ്ങളങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. ഇപ്പോൾ പൂർവിക സ്വത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ അത് അതിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പരീക്ഷയിലൊക്കെ നമ്മൾ വിചാരിച്ചത്രയും നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ളു. പിന്നെ നമുക്ക് കോൺഫിഡൻസ് വളരെ കുറയുന്നതായിട്ട് തോന്നും, ആത്മവിശ്വാസമില്ലായ്മ. അതുപോലെ നമ്മൾ വിവാദങ്ങളിലൊക്കെ ചെന്ന് പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിഹിത ബന്ധങ്ങളൊക്കെ ഇല്ലേ, അതിലൊന്നും ചെന്ന് പെടാതെ വളരെയധികം സൂക്ഷിക്കണം. അങ്ങനെയാണെങ്കിൽ വളരെയധികം കുഴപ്പങ്ങൾ വരും. അതുപോലെ ധനനഷ്ടമുണ്ടാകാതെയും ഭൂമിയോ കെട്ടിടങ്ങളോ നഷ്ടമുണ്ടാകാതെയും സൂക്ഷിക്കണം. ചിലർക്ക് ഭൂമി ലാഭവും ഉണ്ടാകാം. വീട്ടിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ മോഷണം, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കളഞ്ഞു പോകാനുള്ള സാധ്യത അങ്ങനെയുണ്ട്, അതും ശ്രദ്ധിക്കണം. നമ്മുടെ ജോലി നഷ്ടപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. അനാവശ്യ യാത്രകൾ ഒരുപാട് ഉണ്ടാകും, അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ ഒഴിവാക്കണം. അതുപോലെ വളരെയധികം ധനനഷ്ടം ഉണ്ടാകുന്നതുകൊണ്ടാണ്.
ഗൃഹപ്രവേശം, വിവാഹം, കുട്ടികളുണ്ടാവുക, ഇങ്ങനെയുള്ള ശുഭകാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്നായിരിക്കും അനാരോഗ്യം ഉണ്ടാകുക, അങ്ങനെ ധനനഷ്ടം ഉണ്ടാകുക. അതുകൊണ്ട് ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഗെറ്റ് ടുഗദറുകളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളിടത്തും നമ്മുടെ പഴയ സുഹൃത്തുക്കളെയൊക്കെ വീണ്ടും കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം, പിന്നെ ആണെങ്കിൽ ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളത് അവിടെയൊക്കെ നമുക്ക് വളരെയധികം ധനനഷ്ടങ്ങൾ അതുമൂലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് അങ്ങനെയുള്ള ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം രാജ്യത്ത് നിന്നും അല്ലെങ്കിൽ സ്വന്തം സ്ഥലത്ത് നിന്നും ദൂരെ മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളും വന്നു ചേരും. പഴയ കടങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. അതുപോലെ ധനപരമായി ചില സമയത്തൊക്കെ ഉയർച്ചയും ഉണ്ടാകും. ഹെൽത്ത് പ്രോബ്ലംസാണ് കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്. ആരോഗ്യം വളരെ സൂക്ഷിക്കണം. ഏത് കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. ഇത് കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ അയലത്തുകാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇടവം രാശിക്കാരുണ്ടെങ്കിൽ അവർക്ക് കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശ രൂപം കിട്ടും. മറ്റുള്ള ഗ്രഹങ്ങൾ വ്യത്യാസമാണ്, അതുകൊണ്ട് ഫുള്ളല്ല, ഏകദേശ രൂപം കിട്ടും. എല്ലാ രാശിക്കാരും ഇങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി. നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഒരു നാൽപ്പത്തിയാറ് വയസ്സുള്ള ഒരു ആളാണെങ്കിൽ ആ ഒരു മുപ്പത്തിനാലാമത്തെ വയസ്സിൽ എന്ത് സംഭവിച്ചു, അതായത് പന്ത്രണ്ട് വയസ്സ് പുറകോട്ട് പുറകോട്ട് ചിന്തിക്കണം. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഈ മെയ് ഒന്ന് തൊട്ട് നമ്മൾക്ക് ഇന്ന് ഇന്ന് പത്തൊമ്പത് വരെ എന്ത് സംഭവിച്ചു, അതുപോലെയൊക്കെ ആയിരിക്കും മിക്കവാറും ഈ ഒരു വർഷം ഏകദേശം സംഭവിക്കുക വ്യാഴമാറ്റം കൊണ്ട്. ഇതിലെല്ലാം പ്രധാനമാണ് നമ്മുടെ ജാതകത്തിലെ ഏത് ഗ്രഹത്തിൻ്റെ മണ്ടയ്ക്കാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് എന്ന്. അത് സമയം കിട്ടുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇടുന്നതായിരിക്കും. താരതമ്യേന കൂടുതൽ ദോഷമുള്ള തുലാം, ധനു, മീനം, ഇടവം രാശിക്കാർ മഞ്ഞ നിറത്തിലുള്ള പലഹാരങ്ങളോ മഞ്ഞ നിറത്തിലുള്ള സാധനങ്ങളോ ഒക്കെ ദാനം നൽകുന്നതും ഗുരുവിനെയും ഏത് ഗുരുവായാലും മതി, പരമശിവനെയും ഒക്കെ ധ്യാനിക്കുന്നതും വളരെയധികം ദോഷങ്ങൾ കുറയ്ക്കും. ക്ഷേത്ര ദർശനവും ആൽമരത്തിനെ വലം വയ്ക്കുന്നതും ഒക്കെ കൂടുതൽ നല്ലതാണ്. ശക്തിക്കൊത്ത വഴിപാടുകൾ ചെയ്യുക. ഓം നമഃ ശിവായ.